أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ഇഖ്ലാസ്, ഈ സൂറത്തിനെ സംബന്ധിച്ചുള്ള വിവരണത്തിൽ ഹസ്രത്ത് ഖലീഫ് മസീഹ് സാനി റളിയല്ലാഹു അൻഹു ഈ സൂറത്തിൻ്റെ മഹത്വം, ഇതിൻ്റെ ശ്രേഷ്ഠതയെ സംബന്ധിച്ചുള്ള പല കാര്യങ്ങളും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഹുസൂർ ഒരു സംഭവം പറഞ്ഞിരുന്നു. അതായത് ഒരു ദരിദ്രനായ ഒരാൾ തൻ്റെ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയെ സംബന്ധിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പരാതി പറയുന്നതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാൻ അദ്ദേഹത്തോട് പറയുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നു. തുടർന്ന് ഹുസൂർ പറയുന്നു, സത്യത്തിൽ മനുഷ്യന് അള്ളാഹു ഒരുവനാണ് എന്നും ഏകനാണ് എന്നും എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥനാണെന്നും എൻ്റെ എല്ലാ ജോലികളിലും ബർക്കത്തുണ്ടാക്കാൻ സാധിക്കുന്നവനാണെന്നും മനസ്സിലാവുകയാണെങ്കിൽ, അതായത് അവൻ അതിനെ സംബന്ധിച്ച് അറിവുള്ളവനാകുകയാണെങ്കിൽ അവൻ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു, അവൻ്റെ മുന്നിൽ കുനിയുന്നവനാകുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം ഹുസൂർ വന്നിട്ട് പറയാണ്, അപ്പോൾ അതിൻ്റെ ഒപ്പം അധ്വാനവും ദുആയും ചെയ്യുമ്പോൾ അവൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിപ്പോകുന്നു. ഹുസൂർ ഇതിനെ സംബന്ധിച്ച് വീണ്ടും തുടർന്ന് പറയുന്നത്, ഞാൻ മുമ്പ് പറഞ്ഞ റിവായത്തിൽ, അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ റിവായത്ത് വീണ്ടും ഓർമ്മിപ്പിച്ചിരുന്നല്ലോ. അപ്പോൾ ആ റിവായത്തിൽ അധ്വാനത്തിൻ്റെയും തവക്കലിൻ്റെയും ദുആയുടെയും പാഠമാണ് നൽകുന്നത് എന്ന് ഹുസൂർ കൂടെ പറയുന്നു. അതിനുശേഷം വീണ്ടും ഹുസൂർ ഈ സൂറത്തിൻ്റെ മഹത്വം, അതിൻ്റെ ശ്രേഷ്ഠതയെ സംബന്ധിച്ച് മറ്റൊരു റിവായത്ത്, അതായത് ബുഖാരിയിലും അബൂദാവൂദിലും തിർമിദിയിലും നിസായിലും ഇബ്നു മാജയിലും എല്ലാം ഇങ്ങനെയുള്ള എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും ഹസ്രത്ത് ആയിഷ റളിയല്ലാഹു അൻഹ റിവായത്ത് ചെയ്തതായിട്ടൊരു ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രകാരമാണ്: റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കിടക്കയിൽ കിടന്നാൽ തൻ്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് കുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബി റബ്ബിൻ നാസ് ചൊല്ലിക്കൊണ്ട് കൈകളിൽ ഊതുകയും അത് തൻ്റെ ശരീരത്തിൽ തടവുകയും ചെയ്യുമായിരുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 3 പ്രാവശ്യം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഈ നിവേദനത്തിൽ പറയുന്നു. ഇതിനുശേഷം ഹുസൂർ മറ്റൊരു കാര്യം പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ 3 സൂറത്തുകളും ഒരുമിച്ച് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്തതിലൂടെ ഈ 3 സൂറത്തും ഖുർആൻ മജീദിൻ്റെ അവസാനം അടുപ്പിച്ച് തന്നിരിക്കുന്നതിലൂടെയും ഇത് മൂന്നും തമ്മിൽ വളരെ ആഴത്തിലുള്ളൊരു ബന്ധമുണ്ട് എന്നതിലേക്ക് സൂചനയാണ് ഇത് നൽകുന്നത് എന്ന് ഹുസൂർ പറയുന്നു.
അതായത് സൂറ ഇഖ്ലാസിൽ തൗഹീദിൻ്റെ പരിപൂർണമായിട്ടുള്ള തെളിവുകൾ നൽകിയിരിക്കുന്നു. സൂറ ഫലക്കിലും സൂറ നാസിലും ദുആയാണ്. എന്നിട്ട് ഹുസൂർ പറയുന്നു, മനുഷ്യന് ഒരു ദൈവമുണ്ടെന്നും അവൻ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തിയാക്കാൻ കഴിവുള്ളവനാണെന്നും എല്ലാ നന്മകളും നൽകാനും എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കാനും അവന് കഴിവുണ്ടെന്നുമുള്ള അറിവ് ഇല്ലെങ്കിൽ പിന്നെ ആ മനുഷ്യന് ദുആയിലേക്ക് ഒരിക്കലും ശ്രദ്ധ ലഭിക്കില്ല. എന്നിട്ട് ഹുസൂർ അതിനൊരു ഉദാഹരണം പറയുന്നതാണ്. ഒരു നായ നമ്മളെ കടിക്കാൻ ഓടിപ്പിച്ചു വരികയാണ്. അപ്പോൾ ആ നായയുടെ ഉടമസ്ഥനെ നമുക്ക് അറിയില്ലെങ്കിൽ നമ്മളെങ്ങനെ ആരോടാണ് പറയുക ഈ നായനൊന്ന് പിടിക്കാൻ, അല്ലെങ്കിൽ നായനൊന്ന് വിളിക്കാനോ, അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ആരെയാണ് വിളിക്കുക? പക്ഷേ നായയുടെ ഉടമസ്ഥനെ നമുക്ക് അറിയുമെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അയാളുടെ പേര് വിളിക്കുകയും താങ്കളുടെ നായനെ കടിക്കാൻ വരും, താങ്കൾ അതിനെ വിളിക്കുക, അതിനെ വിളിച്ചു കൊണ്ടുപോവുക എന്ന് നമുക്ക് അയാളോട് പറയാമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു അസ്തിത്വമുണ്ടെന്നും അത് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു തരുമെന്നും നമ്മുടെ ഹൃദയത്തിൽ രൂഢമൂലമായാൽ നമ്മുടെ ദുആ സ്വയമേവ അവനിലേക്ക് തിരിയുന്നതാണ് എന്ന് ഹുസൂർ ഇവിടെ പറയുന്നു. പിന്നെ ഹുസൂർ അതിനെ ചുരുക്കി ഇങ്ങനെ പറയുന്നു. അപ്പോൾ വിശുദ്ധ ഖുർആൻ്റെ അവസാനത്തെ 3 സൂറത്തുകളും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നു. അതായത് ഇതിൽ പറഞ്ഞിരിക്കുന്നത് ആദ്യം തൗഹീദിനെ മനസ്സിലാക്കണം, അപ്പോഴാണ് പൂർണ്ണമായ നിലയിൽ ദുആ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴാണോ പരിപൂർണമായ ദുആ ഉണ്ടാകുന്നത് അപ്പോൾ തിന്മകളുടെ അന്ത്യം ഉണ്ടാകുന്നു എന്ന് ഹുസൂർ പറയുന്നു. അതിനുശേഷം ഹുസൂർ ഒരു പ്രത്യേക കാര്യം പറയുന്നത്, ഈ 3 സൂറത്ത്, അതായത് സൂറ ഇഖ്ലാസും സൂറ ഫലക്കും സൂറ അന്നാസും, ഈ 3 സൂറത്തും സൂറ ഫാത്തിഹയിലെ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങൾ തന്നെയാണ് ഇതിലും ഉൾക്കൊള്ളുന്നത് എന്ന് പറയുന്നു. അപ്പോൾ സൂറ ഫാത്തിഹ കൊണ്ട് വിശുദ്ധ ഖുർആൻ ആരംഭിച്ചതുപോലെ അള്ളാഹു താല ഇതിൻ്റെ അവസാനവും സൂറ ഫാത്തിഹയിൽ തന്നെ ആക്കിയിരിക്കുന്നു. അതായത് സൂറ ഫാത്തിഹയിൽ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ അവസാനത്തിൽ വന്ന് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ഏതുപോലെ എന്നാൽ, ഒരു അധ്യാപകൻ ഒരു പാഠം പഠിപ്പിക്കുമ്പോൾ തുടക്കത്തിൽ നാം ഇന്ന വിഷയമാണ് പഠിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ആരംഭിക്കും. എന്നിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് കൊടുത്തതിന് ശേഷം അവസാനത്തിൽ അതിൻ്റെ സംഗ്രഹം പറയും. അതായത് അതിനെ ചുരുക്കി പറയും. എന്നിട്ട് നമ്മൾ ഇന്ന് ഇന്ന വിഷയങ്ങളാണ് പഠിച്ചു തീർത്തത് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. അതുപോലെയാണ് ഇത്. അതായത് ഇപ്പോൾ സൂറ ഫാത്തിഹയിൽ ഏതെല്ലാം വിഷയത്തിലേക്കാണോ അള്ളാഹു ശ്രദ്ധ തിരിച്ചിരിക്കുന്നത് അതെല്ലാം വിശദമായി വിവരിച്ചു തന്ന ശേഷം അവസാനത്തിൽ സംക്ഷിപ്തമെന്നോണം ഇതെല്ലാം ഓർമ്മിപ്പിക്കാൻ വേണ്ടി വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു എന്ന് ഹുസൂറോടെ പറയുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.